ഈ സക്ഷൻ കാരണം യൂട്രസ് താഴേക്ക് വരാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ടോ?
നമ്മൾ ഈ Menstrual Cup insert ചെയ്യുന്ന സ്ഥലം അനാട്ടമി മനസ്സിലാവണം. യൂട്രസ് മേലെയാണ് ഇരിക്കുന്നുണ്ടാവുക. വെജൈനൽ ഏരിയയിലാണ് ഇത് നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നുണ്ടാവുക.
ഓക്കെ.
അപ്പോൾ വെജൈനൽ ഏരിയയിൽ നിന്നാണ് നിങ്ങൾ റിലീസ് ചെയ്യുന്നത്. സ്റ്റോറേജ് ഏരിയ മാത്രമായിട്ടാണ് കപ്പ് വെജൈനയിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇത് പുള്ള് ചെയ്യുന്നതുകൊണ്ട് യൂട്രസ് പുള്ള് ചെയ്യേണ്ട ഒരു അവസ്ഥയും വരുന്നില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ യൂട്രസ് ഒരുപാട് മസിൽസ് ലിഗമെൻറ്റ് കണക്റ്റഡ് ആണ്. നമ്മൾ കയ്യിലിപ്പോൾ ഒരു വലിയൊരു ഒരു 1 ലിറ്ററിൻ്റെ വെള്ളം നമ്മൾ ഹോൾഡ് ചെയ്യാൻ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റും?
കൈ തളരുന്നത് വരെ.
എത്ര മണിക്കൂർ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഇല്ല, നമ്മൾ ടയേർഡായിരിക്കും.
ഒരു ദിവസം മൊത്തം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ? ഒരു മണിക്കൂർ?
ആ, ഒരു മണിക്കൂറൊക്കെ പറ്റുമായിരിക്കും.
ഒരു മണിക്കൂർ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ യൂട്രസ് തന്നെ ഒരു 2 മുതൽ 3 കിലോ ഉള്ള ബേബി, അസോസിയേറ്റ് ആയിട്ട് വെള്ളം, ഇതൊക്കെ ഒരു 9 മാസം വരെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം സ്ട്രോങ് ആണ്. അങ്ങനെയാണ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ യൂട്രസ് താഴേക്ക് ഇറങ്ങി വരണം.
യൂട്രസ് ഇറങ്ങി വരുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നില്ലേ? അതെങ്ങനെയാണ് അപ്പം ഉണ്ടാവുന്നത്?
അത് മോസ്റ്റ്ലി വരുന്നത് മെനോപോസ് അറ്റൈൻ ചെയ്തവരാണ്. മെനോപോസ് ആകുമ്പോൾ നമ്മൾ സ്കിൻ ടർഗർ, നമ്മളെ എല്ലാ മസിൽസ് ലിഗമെൻസും ലാക്സ് ആവും, ലൂസ് ആവും. അപ്പം അതിനനുസരിച്ചിട്ട് ആ യൂട്രസിനെ പിടിച്ചു വെക്കുന്ന സ്ട്രെങ്തൻ ചെയ്യുന്ന മസിൽസ് റിലാക്സ് ചെയ്തുകൊണ്ടാണ് പ്രൊലാപ്സ് കൂടുതലായിട്ട് വരുന്നത്. അതേപോലെ 3-4 ഡെലിവറി ഉള്ളവർ, ഹോം ഡെലിവറി ഉള്ളവർ, അതേപോലെ നമ്മൾ ഡെലിവറി സമയത്ത് എപ്പിസിയോട്ടമി സ്റ്റിച്ച് ഇട്ടിട്ട് വൂണ്ട് ഹീലാവാത്തവർ, വാക്വം അല്ലെങ്കിൽ ഔട്ട്ലെറ്റ് ഡെലിവറി എടുത്തിട്ട് സ്റ്റിച്ച് ഭയങ്കര വലുതായവർ, അങ്ങനത്തെ ഉള്ളവർക്കാണ് കൂടുതലായിട്ടുള്ള പ്രൊലാപ്സ് ഉണ്ടാവുക. അതേപോലെ ഡെലിവറിക്ക് ഇടയിൽ റെസ്റ്റ് എടുക്കാത്ത 2-3 ഡെലിവറി അടുപ്പിച്ചുള്ളവർ, അങ്ങനത്തെ ആൾക്കാർക്കാണ് പ്രൊലാപ്സ് കൂടുതലായിട്ടുണ്ടാവുക. ഇത് മസിൽസ് എല്ലാം ഭയങ്കര ലാക്സ് ആയവർക്ക്. അപ്പോൾ നിങ്ങളൊരു കപ്പ് ഇട്ട് റിലീസ് ചെയ്തതുകൊണ്ട് വെജൈനയിൽ ഇടുന്ന ഒരു കപ്പാണ് ഉദ്ദേശിച്ചത്, ഒരു യൂട്രസിന് ഒരു എഫക്റ്റും ഉണ്ടാവില്ല.
ഓക്കെ.
ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ഒരു ഉണ്ടാക്കി വിടുന്ന ഒരു ന്യൂസാണ് ഇതെല്ലാം.